ഞങ്ങളുടെ വീട്ടിലെ നിത്യസന്ദർശകനായ ഞങ്ങളുടെ പ്രിയ ഓമനയായ ശ്രീകുമാർ എന്ന ശ്രീക്കു മയിലാണ്. ഇപ്പോൾ ഇവന്റെ വാലെല്ലാം കൊഴിച്ച് ഇവൻ ചെറിയ കുട്ടിയെപ്പോലെ വന്ന് നിത്യവും വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച് അവന്റെ വാലുള്ള സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് നൃത്തം ചെയ്ത് ഞങ്ങളെ രസിപ്പിക്കുന്ന ഈ മയിലിന് ഞങ്ങളുടെയും ഞങ്ങളുടെ അടുത്തുള്ളവരുടെയൊക്കെ പ്രിയ ഓമനയാണ്. ഇവൻ എന്നും കയ്യിൽ നിന്ന് വന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്ന ഇവന്റെ ഒപ്പം കുറേ പക്ഷികളും വരുന്നതാണ്. ഇവന് എല്ലാവർക്കും വിട്ടുകൊടുക്കുന്നത് വലിയ താല്പര്യമുള്ള വിഷയമാണ്. അവന്റെ ഇഷ്ടപ്പെട്ട ആഹാരം കടല, പഴം, ബിസ്ക്കറ്റ് ഇതൊക്കെയാണ്.